അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. കേരളത്തിൽ ഈ അടുത്ത സമയത്ത് മതപ്രബോധന മേഖലകളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വിസ്ഡം വിഭാഗവും മർകസുദ്ദഅവ വിഭാഗവും തമ്മിൽ നടന്നതായ സിഹറുമായി ബന്ധപ്പെട്ട ഒരു വാദപ്രതിവാദം എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകും. സോഷ്യൽ മീഡിയകളിലും മറ്റുമൊക്കെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ധാരാളം ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം മനുഷ്യജീവിതത്തിന് വേണ്ടുന്ന സർവകാര്യങ്ങളും കൃത്യമായ നിലയിൽ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. വിദ്യാഭ്യാസവും വിവരവും ഏറെയുള്ളതായ ഒരു സമൂഹമാണ് ഇന്ന് ലോകത്ത് നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. എന്നാൽ വിവരവും വിദ്യാഭ്യാസവും ഭൗതികമായ നിലയിൽ വർദ്ധിക്കുന്നതോടെ ആ മേഖലകളിലെല്ലാം വർദ്ധിച്ചു വരുന്ന അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും അനുദിനം കൂടി വരുന്നത് നാം കാണുകയും ചെയ്യുന്നു. എത്രയെത്ര മനുഷ്യരാണ് സാഹിറുകളുടെ, ദുർമന്ത്രവാദികളുടെ പ്രവർത്തനങ്ങളുടെ ഫലമായി ഈ ലോകത്ത് നിന്ന് അവർക്ക് വേർപെട്ടു പോകേണ്ടി വന്നത്. എത്രയെത്ര മനുഷ്യരുടെ സമ്പത്തും കുടുംബജീവിതവുമാണ് ഇത്തരത്തിലുള്ള സാഹിറുകൾ നഷ്ടപ്പെടുത്തുകയും ഇല്ലായ്മ ചെയ്യുകയും ചെയ്തത്. സമൂഹത്തിൽ നിർഭയത്വത്തോടെയും സന്തോഷത്തോടുകൂടെയും ജീവിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യരുടെ മനസ്സിലേക്ക് അന്ധമായ പല വിശ്വാസങ്ങളും തിരികെ കയറ്റി തങ്ങളുടെ സ്വാർത്ഥ താല്പര്യങ്ങളും ഭൗതികമായ വിഭവങ്ങളും ജനങ്ങളുടെ കൈകളിൽ നിന്ന് സ്വാർത്ഥ താല്പര്യത്തോടെ സ്വന്തമാക്കാനുള്ള കുൽസിത ശ്രമവുമായി ഇത്തരത്തിലുള്ള പുരോഹിതന്മാർ നാടുനീളെ നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലത്ത് യഥാർത്ഥത്തിൽ ഇവിടെ നാം തിരിച്ചറിയേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. ഈ ഒരു സന്ദർഭത്തിൽ പൈശാചികമായ ഉപദ്രവങ്ങളിൽ നിന്നും അതുപോലെ തന്നെ പൈശാചികമായ ഉപദ്രവങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ട് ജനങ്ങളുടെ സമ്പത്തും അതുപോലെ അവരുടെ അഭിമാനവുമെല്ലാം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മന്ത്രവാദികളുടെ പിടുത്തത്തിൽ നിന്നും നമ്മൾക്ക് രക്ഷപ്പെടുവാനുള്ള മാർഗം ഇസ്ലാം കൃത്യമായ നിലയിൽ നമ്മൾക്ക് നിർണയിച്ചു തന്നിട്ടുണ്ട്. ലോകരക്ഷിതാവായ അള്ളാഹുവിലുള്ള അടിയുറച്ച ബോധം, അവനിലുള്ളതായ കൃത്യമായ വിശ്വാസം, തൗഹീദിൽ അധിഷ്ഠിതമായ വിശ്വാസം, അള്ളാഹുവിലെ ഭരമേൽപ്പിച്ചുകൊണ്ടുള്ളതായ ജീവിതക്രമം പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ നിലനിർത്താൻ വേണ്ടി പഠിപ്പിച്ചിട്ടുള്ളതായ ദിക്റുകളും പ്രാർത്ഥനകളുമൊക്കെ ജീവിതത്തിൽ കൃത്യമായ നിലയിൽ ചിട്ടയോടെ നിലനിർത്തി മുന്നേറുക എന്നുള്ളതാണ് ഇതിൽ നിന്നെല്ലാമുള്ള രക്ഷയ്ക്കുള്ള മാർഗമായി വിശുദ്ധ ദീനുൽ ഇസ്ലാം നമ്മൾക്ക് മുന്നിൽ വെച്ച് തന്നിട്ടുള്ള മാർഗം.
ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് Focus media യിൽ നമ്മളോടൊപ്പം ചർച്ചയ്ക്കായി എത്തിയിരിക്കുന്നത് യുവ പണ്ഡിതനായ ബഹുമാന്യൻ അബ്ദുൽ വഹാബ് സ്വലാഹി അവർകളാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഇസ്ലാമിന്റെ പേര് പറഞ്ഞുകൊണ്ട് ധാരാളം മാന്ത്രിക പ്രവർത്തനങ്ങളൊക്കെ ലോകത്ത് നടത്തുന്നുണ്ട്. ഇസ്ലാമിക മാന്ത്രികം എന്ന പേരിൽ പോലും ഇത്തരത്തിലുള്ള ചില തട്ടിപ്പുകാർ ലോകത്ത് വിലസുന്നത് നാം കാണുന്നു. ജനങ്ങളുടെ സമ്പത്തും അഭിമാനവുമെല്ലാം ഇവർ ഇല്ലാതാക്കാൻ വേണ്ടി പരിശ്രമിക്കുകയാണ്. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അടിസ്ഥാനപരമായി പലപ്പോഴും പല പ്രയാസങ്ങളും ഉണ്ടായിത്തീരാറുണ്ട്. പൈശാചികമായ ഉപദ്രവങ്ങൾ, അതുപോലെയുള്ള പ്രയാസങ്ങളൊക്കെ ഉണ്ടായിത്തീരുമ്പോൾ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം അതിൽ നിന്ന് രക്ഷ പ്രാപിക്കുവാനായി ഈ നിലയിൽ കഴിഞ്ഞുകൂടിക്കൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ഒരു സാഹിറിന്റെ, മന്ത്രവാദിയുടെ അടുക്കലേക്ക് പോകുവാനാണോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും നിലയിലുള്ള ഒരു പ്രതിവിധിയാണോ വിശുദ്ധമായ ദീനുൽ ഇസ്ലാം മനുഷ്യരുടെ മുന്നിൽ വെച്ചുകൊടുത്തിട്ടുള്ളത്? എന്താണ് ഇതിനെക്കുറിച്ച് താങ്കളുടെ അഭിപ്രായം?
സിഹറും സാഹിറും ഒന്നിനും പരിഹാരമല്ല. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നമ്മളൊക്കെ പഠിച്ചതും മനസ്സിലാക്കിയതുമായൊരു കാര്യം, സിഹിറിന്റെ പേരിലോ മറ്റേതെങ്കിലും കാരണത്തിന്റെ പേരിലോ സാഹിരീങ്ങളെ സമീപിച്ചാൽ അവന്റെ 40 ദിവസത്തെ നമസ്കാരമാണ് ബാത്തിലാകുന്നത്. മാത്രമല്ല, അവൻ പറയുന്ന കാര്യങ്ങൾ വിശ്വസിച്ചാൽ അവൻ കാഫിറാവുകയാണ്, ഇസ്ലാമിക വൃത്തത്തിൽ നിന്ന് പുറത്താവുകയാണ്. അതുകൊണ്ട് തന്നെ സിഹിറിന്റെയും കണ്ണീറിന്റെയും മറ്റു ശൈത്വാനിയത്തിന്റെയും പേരിൽ സാഹിരീങ്ങളെ സമീപിക്കുന്ന ഒരേർപ്പാടും ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല, വിശ്വാസികൾ ചെയ്യാനും പാടില്ല. രണ്ടാമത്തേത്, ഇതിനെയൊക്കെ എങ്ങനെ പ്രതിരോധിക്കണം? തവക്കുലും തൗഹീദും കൊണ്ടാണ് നമ്മൾ പ്രതിരോധിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞല്ലോ, കുല്ല യുസീബന ഇല്ലാ മാ കതബല്ലാഹു ലനാ ഹുവ മൗലാന വഅലല്ലാഹി ഫലിയതവക്കലിൽ മുഅ്മിനൂൻ. നബിയെ പറഞ്ഞു കൊടുക്ക്, അള്ളാഹു സുബ്ഹാനഹു വ തആല തീരുമാനിച്ചതല്ലാത്ത ഒരു മുസീബത്തും ഒരു കാര്യവും വിശ്വാസിയെ ബാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ അള്ളാഹുവാണ് നമ്മുടെ രക്ഷാധികാരി. വഅലല്ലാഹി ഫലിയതവക്കലിൽ മുഅ്മിനൂൻ. വിശ്വാസികൾ അള്ളാഹുവിൽ തവക്കുലാക്കട്ടെ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ യാത്ര ചെയ്ത സംഭവം അബൂ മലിഹ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. തഇസ ഷൈത്താൻ, ഷൈത്താൻ നാശം, അഥവാ വാഹന മൃഗം വഴുതിയപ്പോ ഷൈത്താൻ നാശം എന്ന് പറഞ്ഞ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അങ്ങനെ പറയരുത്, അങ്ങനെ പറഞ്ഞാൽ ഷൈത്താൻ വീട് പോലെ വലുതാകും, എന്നിട്ട് പറയും എൻ്റെ ശക്തി കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്നാണ് അവൻ പറഞ്ഞത് എന്ന് പറയും. നീ പറയേണ്ടത് ഖുൽ ബിസ്മില്ല, ബിസ്മില്ല എന്ന് പറയണം. അങ്ങനെ പറഞ്ഞാൽ ഷൈത്വാൻ ഈച്ച പോലെ ദുർബലനായി പോവും. എന്ത് പ്രയാസം വന്നാലും നമ്മൾ വിശ്വസിക്കേണ്ടത് ഇത് എൻ്റെ റബ്ബിൻ്റെ തീരുമാനമാണ്, റബ്ബിൻ്റെ വിധിയാണ്. ഇനി ഇതിൻ്റെ പ്രതിവിധി എന്താണ്?
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൂറത്തുൽ ഫലക്ക്, സൂറത്തുൻ നാസ്, സൂറത്തുൽ ഇഖ്ലാസ്, ഈ മൂന്ന് സൂറത്തുകളും, ഈ മൂന്ന് സൂറത്തുകൾക്ക് മുഅവ്വിദാത്ത് എന്നാ പറയുക. ഇതേപോലെയുള്ള ശൈത്വാനിയത്തിൽ നിന്നും മറ്റു പ്രയാസങ്ങളിൽ നിന്നുമുള്ള വിഖായത്താണ്, കവചമാണ്, സംരക്ഷണമാണ് ഈ മൂന്ന് സൂറത്തുകളും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ മൂന്ന് സൂറത്തുകളും ഓതി കയ്യിലൂതി ശരീരത്തിൽ തടവിയിട്ടുണ്ട്. ഇതുപോലെ ഹദീസുകളിലുള്ള ദുആകൾ, വിശുദ്ധ ഖുർആനിലെ പ്രാർത്ഥനകൾ നമുക്ക് നിർവഹിക്കാം. ഇതാണ് ഇത്തരം കാര്യങ്ങളിൽ വിശ്വാസികൾ സ്വീകരിക്കേണ്ട നിലപാട്. ഇതിനപ്പുറത്തേക്ക് നമുക്ക് പോയിക്കൂടാ. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ.
അൽഹംദുലില്ലാ, താങ്കളുടെ മറുപടിയിൽ നിന്ന് കാര്യം വളരെ വ്യക്തമായിരിക്കുകയാണ്. ഒരു വിശ്വാസിക്ക് അള്ളാഹുവിലുള്ള ദൃഢമായ ബോധവും പരിശുദ്ധമായ ഖുർആനും തിരുസുന്നത്തും പഠിപ്പിച്ചതായ പ്രാർത്ഥനകളും ദിക്റുകളുമൊക്കെയാണ് ഇതിനുള്ള രക്ഷാമാർഗമെന്ന് താങ്കൾ സൂചിപ്പിക്കേണ്ടായി. എന്നാൽ ഇന്ന് സമൂഹത്തിൽ നിലനിൽക്കുന്ന രണ്ട് നിലയിലുള്ള ചിന്തകൾ ഈ രംഗത്ത് നമ്മൾക്ക് കാണാൻ സാധിക്കും. ഒന്ന്, ഈ മേഖലയിൽ വളരെയധികം അതിരുവിട്ടുപോയതായ ആളുകൾ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും ഇതൊക്കെ സിഹറാണോ അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും ഗൂഢമായ പ്രവർത്തനങ്ങളാണ്, ഷെയ്ത്താനിന്റെ ഇടപെടലാണ് എന്നൊക്കെ ചിന്തിക്കുന്നതായ ഒരു വിഭാഗം. മറ്റൊരു വിഭാഗമാകട്ടെ ഇങ്ങനെ ഒരവസ്ഥയേ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ നിലയിലുള്ളതായ ഹദീസുകളെയും ആശയങ്ങളെയും ഒക്കെ മുഴുവൻ നിഷേധിക്കുകയും അത് തങ്ങളുടെ ബുദ്ധിക്കും യുക്തിക്കുമൊന്നും യോജിക്കുന്നില്ല എന്ന് പറയുന്നുകൊണ്ട് തള്ളുകയും ചെയ്യുന്നു. എന്താണ് ഈ വിഷയത്തിലെ യഥാർത്ഥമായ നിലപാട്?
വളരെ പ്രസക്തമായ ഒരു ചർച്ചയാണിത്. കാരണം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അന്ധവിശ്വാസിയാകാൻ പാടില്ല. പ്രമാണങ്ങളിലുള്ളതേ വിശ്വസിക്കാൻ പാടുള്ളൂ. പ്രമാണങ്ങളിലുള്ളത് വിശ്വസിക്കുകയും വേണം. എൻ്റെ യുക്തിയും എൻ്റെ ബുദ്ധിയും എൻ്റെ ചിന്തയും അത് ഉൾക്കൊള്ളാൻ പറ്റുന്നതേ ഞാൻ സ്വീകരിക്കൂ എന്ന നിലപാട് വിശ്വാസികൾക്കുണ്ടാകാൻ പാടില്ല. മറിച്ച് വിശുദ്ധ ഖുർആനിലും ഹദീസിലും വന്ന ഏത് വിഷയമാണെങ്കിലും അത് അതേപോലെ സ്വീകരിക്കണം. സൂറത്തുൽ അഹ്സാബിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പഠിപ്പിച്ചല്ലോ, വമാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖള അല്ലാഹു വറസൂലുഹു അംറൻ അൻ യകൂന ലഹുമുൽ ഖിയറതു മിൻ അംരിഹിം. അള്ളാഹും റസൂലും ഒരു കാര്യം പറഞ്ഞാൽ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സ്വന്തം തീരുമാനമില്ല, മറിച്ച് അതിൽ അടിയുറച്ച് വിശ്വസിക്കണം. ഇതിന് പകരമായി എൻ്റെ യുക്തിയും എൻ്റെ ബുദ്ധിയും എൻ്റെ ചിന്തയും പറയുന്നതേ ഞാൻ സ്വീകരിക്കൂ എന്ന് പറയുമ്പോഴാണ് ഹദീസുകൾ നിഷേധിക്കേണ്ടി വരുന്നത്. അതുകൊണ്ടാണ് മർക്കസു ദഅവയുടെ പ്രതിനിധി ഈ സംവാദത്തിൽ പരാജയപ്പെട്ടു പോയത്. പ്രമാണങ്ങളിലുള്ള വിഷയം അത് അതേപോലെ സ്വീകരിക്കാനുള്ള വൈമനസ്യം, ആ വൈമനസ്യമുള്ളിടത്തോളം കാലം പ്രമാണങ്ങളുടെ മുമ്പിൽ ഇവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റൂല. അത് തന്നെയാണ് മുത്തസിലിയാക്കൾക്കും ഹദീസ് നിഷേധികളായ ചേകന്നൂരികൾക്കുമൊക്കെ സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഖുർആനും ഹദീസും എന്ത് പറഞ്ഞോ അവിടെ നിൽക്കുക, അതിനപ്പുറത്തേക്ക് പോകാൻ പാടില്ല. ആ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കണം. അതാണ് ശരിയായ നിലപാട് എന്ന് നമ്മൾ ഓർക്കുക.
പരിശുദ്ധ ഖുർആനും സുന്നത്തുമാകുന്ന പ്രമാണങ്ങളെ ബുദ്ധി കൊണ്ടും മറ്റുമൊക്കെ അളക്കാൻ നോക്കുകയും ആ നിലയിൽ പ്രമാണങ്ങളിൽ നിന്ന് അകന്നു പോവുകയും ചെയ്തതാണ് ഇപ്പോൾ ഈ നടന്ന സംവാദത്തിൽ മർകസുദ്ദഅവ വിഭാഗം അമ്പെ പരാജയപ്പെടാനുണ്ടായ കാരണമെന്ന് താങ്കൾ ചൂണ്ടിക്കാണിച്ചു. ഇവിടെ എനിക്ക് താങ്കളോട് ചോദിക്കുവാനുള്ളത്, കേരളത്തിലെ ജനമനസ്സുകളിൽ അവരുടെ ഹൃദയങ്ങളിൽ രൂഢമൂലമായിരുന്ന അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയുമെല്ലാം തകർത്തെറിഞ്ഞ് തൗഹീദി പ്രബോധനവുമായി നിലനിൽക്കുന്ന കേരള നദ്വത്തുൽ മുജാഹിദീൻ എന്ന് പറയുന്ന സംഘടന ഈ രംഗത്ത് എന്ത് നിലയിലുള്ള മാതൃകാ പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചിട്ടുള്ളത്?
കേരള നദ്വത്തുൽ മുജാഹിദീൻ KNM ഹദീസ് നിഷേധികളെ നേരിട്ടതുപോലെ ഒരാളും ഹദീസ് നിഷേധികളെ കേരളത്തിൽ നേരിട്ടിട്ടില്ല. അതിന്റെ ചില തെളിവുകൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞുതരാം. നിങ്ങൾ നോക്കൂ, ഈ പുസ്തകം വാദപ്രതിവാദങ്ങളിലൂടെ മർഹൂം മരണപ്പെട്ടുപോയ മർഹൂം AP Abdul Khader മൗലവിയുമായിട്ടുള്ള അഭിമുഖമാണ്. ചേകന്നൂർ മൗലവി ശക്തമായി കേരളത്തിൽ ഹദീസ് നിഷേധം വ്യാപകമായി പ്രചരിപ്പിക്കുന്ന സമയത്ത് നടത്തിയ, അതും 1969 മെയ് 12 മുതൽ 14 വരെ വണ്ടൂരിൽ നടന്ന വാദപ്രതിവാദത്തിന്റെ അടക്കമുള്ള ഈ ഹദീസ് നിഷേധത്തെ ചോദ്യം ചെയ്ത് ഹദീസ് നിഷേധികളുടെ പൊള്ളത്തരം വെളിച്ചത്ത് കൊണ്ടുവന്ന ചർച്ചകൾ നമുക്ക് കാണാൻ കഴിയും. ഇനി അതുമാത്രമല്ല, കേരളത്തിൽ എല്ലാവർക്കും സ്വീകാര്യമായ ഖുർആൻ പരിഭാഷയാണ്, ഖുർആൻ വിവരണ ഗ്രന്ഥമാണ് അമാനി മൗലവിയുടെ ഖുർആൻ പരിഭാഷ. ആ അമാനി മൗലവി തന്നെ അസുന്നത്തു വ മക്കാനത്തുഹ ഫി തശ്രീഉൽ ഇസ്ലാം എന്നൊരു പുസ്തകം ഈ വിഷയത്തിൽ ഹദീസ് നിഷേധികൾക്കെതിരെ രചിച്ചിട്ടുണ്ട്. നബിചര്യയും ഇസ്ലാം ശരീഅത്തിൽ അതിന്റെ സ്ഥാനവും എന്നാണ് ഈ പുസ്തകത്തിന്റെ പേര്. ഇതെന്നാന്നറിയോ? 1973 നവംബറിലാണ് ഒന്നാമത്തെ പതിപ്പിറക്കിയത്. 1986 ഏപ്രിൽ രണ്ടാമത്തെ പതിപ്പും ഇത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇതാണ് ആ പുസ്തകം. ഇത് മാത്രമല്ല, ഈ ഡോക്ടർ അബ്ദുൽ മജീദ് മദനിയുമായി മുജാഹിദ് പ്രസ്ഥാനത്തിലെ യുവപണ്ഡിതന്മാർ അഹമ്മദ് അനസ് മൗലവിയും ഷുക്കൂർ സ്വലാഹിയും 2012 തന്നെ ഡോക്ടർ അബ്ദുൽ മജീദ് മദനിയുടെ പൊള്ളത്തരം ഡോക്ടർ ഹിലാൽ സാറിനെയും മുൻനിർത്തിക്കൊണ്ട് നടത്തിയ സംവാദം കേരളത്തിൽ പ്രസിദ്ധമാണ്. അതിന്റെ CD, അതിന്റെ പേര് തന്നെ ഇതാണ്, ബുഖാരിയിലും മുസ്ലിമിലും ദുർബല ഹദീസുകളോ എന്നതാണ് ആ സംവാദത്തിന്റെ ഹെഡിങ് തന്നെ ഇതായിരുന്നു. ഈ സംവാദത്തിൽ ഇവർ ഉന്നയിച്ച ഹദീസ് നിഷേധത്തിന്റെ പൊള്ളത്തരങ്ങൾ തുറന്നു കാണിച്ചത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇത്രയും ശക്തമായി ഹദീസ് നിഷേധത്തെ നേരിട്ടതാണ് കേരള നദ്വത്തുൽ മുജാഹിദീനും ആ പ്രസ്ഥാനത്തിന്റെ പണ്ഡിതന്മാരും. അവരെ പോലെ KNM പോലെ ഹദീസ് നിഷേധികളെ നേരിട്ട ഒരാളെയും ഒരു സംഘടനയെയും നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. ഈ നിലപാട് ശക്തമായി ഖിയാമത്ത് നാൾ വരെ കേരള നദ്വത്തുൽ മുജാഹിദീനും അതിൻ്റെ പോഷക സംഘടനകളും തുടരുക തന്നെ ചെയ്യും. കാരണം മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നിലപാട് ഇതാണ്. സ്വഹീഹായി വന്ന ഹദീസുകൾ എല്ലാം സ്വീകരിക്കണമെന്നതാണ് നിലപാട്. അത് കാലത്തിനനുസരിച്ച് മാറുന്ന നിലപാടല്ല, എന്നും ഉറച്ചു നിൽക്കുന്ന നിലപാടാണ്.
തീർച്ചയായും താങ്കളുടെ മറുപടി ഏറെ ചിന്തിപ്പിക്കുന്ന ഒന്നാണ്. കാരണം മഹാനായ അമാനി മൗലവിയെ പോലെ, AP Abdul Khader മൗലവിയെ പോലെയുള്ള നമ്മളുടെ മുൻഗാമികളായ പണ്ഡിതന്മാർ ഈ രംഗത്ത് നിർവഹിച്ചിട്ടുള്ളതായ സേവനങ്ങൾ, അതുപോലെ ഇപ്പോഴും നമ്മളുടെ ISM പോലെയുള്ളതായ യുവ ഘടകങ്ങളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അഹമ്മദ് അനസ് മൗലവി, അതുപോലെ തന്നെ ഷുക്കൂർ സ്വലാഹി തുടങ്ങിയതായ പണ്ഡിതന്മാരൊക്കെ ഈ രംഗത്ത് നിർവഹിച്ചിട്ടുള്ളതായ ഈ പ്രവർത്തനങ്ങൾ ഏറെ ശ്രദ്ധേയവുമാണ്. ഇനി എനിക്ക് മനസ്സിലാകാത്ത മറ്റൊരു കാര്യം, ഇപ്പോൾ നമ്മളുടെ സംവാദത്തിൽ പങ്കെടുത്ത ഫൈസൽ മുസ്ലിയാരുമായിട്ട് ഇതേ മജീദ് മദനി തന്നെ ഏകദേശം 10 വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയ ഈ വിഷയത്തിൽ നടത്തിയതായ സംവാദത്തിന്റെ യൂട്യൂബ് ലിങ്കുകൾ പോലും ഇപ്പോഴും നമ്മൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒന്നാണ്. അന്നും മജീദ് മദനിയെ സംബന്ധിച്ചിടത്തോളം പ്രമാണബദ്ധമല്ല നിലപാടുകൾ എന്നതുകൊണ്ട് അമ്പെ പരാജയപ്പെടുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എന്നിട്ടും യഥാർത്ഥത്തിൽ വീണ്ടും ഇവർ തമ്മിൽ ഇപ്പോൾ ഈ സാഹചര്യത്തിൽ ഒരു സംവാദം നടക്കുന്നതിൽ എന്തെങ്കിലും പ്രത്യേകമായ പ്രസക്തിയുണ്ടോ?
ഈ ചോദ്യം എൻ്റെ മനസ്സിലേക്കും കടന്നു വന്നതാണ്. കാരണം വെച്ചാൽ ഡോക്ടർ അബ്ദുൽ മജീദ് അദ്ദേഹം പണ്ടേ ഈ വാദം പറയുന്ന ആളാണ്. 10 കൊല്ലം മുമ്പ് അനസ് മൗലവിയായിട്ടും ഷുക്കൂർ സ്വലാഹിയായിട്ടൊക്കെ സംവാദം നടത്തിയ വ്യക്തി. അതേ കാലയളവിൽ തന്നെ ഈ പറയപ്പെട്ട ഫൈസൽ മുസ്ലിയാരുമായി പോലും സംവാദം നടത്തിയിട്ടുണ്ട്. സകല വാട്സാപ്പ് ഗ്രൂപ്പുകളിലും ഇദ്ദേഹത്തിന്റെ വാദങ്ങൾ പ്രചരിക്കാറുമുണ്ട്. ഈ വാദങ്ങളുടെ പൊള്ളത്തരം സാധാരണക്കാർക്ക് പോലും വളരെ വ്യക്തമായി മനസ്സിലാകുന്നൊരു വിഷയമാണ്. ഇതെല്ലാം ചർച്ച ചെയ്തിട്ട് ഇപ്പോൾ ഒരു ചർച്ചയുടെ പ്രസക്തി എന്താണ് എന്ന് ചോദിച്ചാൽ, ഞാനത് മനസ്സിലാക്കുന്നത് സമ്മേളനത്തിന്റെ ഒരു ഹൈപ്പ് കിട്ടാൻ ഒരു പ്രചരണമാണ്. രണ്ടു കൂട്ടരും സമ്മേളനം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനൊരു ചർച്ച വരുമ്പോൾ ഈ ചർച്ചയിൽ ജീവിക്കുന്ന ആളുകൾക്ക് ഇതുകൊണ്ടൊരു ഹൈപ്പ് കിട്ടണം. അതാണ് ഈ ചർച്ചയുടെ വൈജ്ഞാനിക ചർച്ച എന്ന പേരിൽ നടത്തിയതിന്റെ ആകെ ഉദ്ദേശം അതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നൊരു കാര്യം പറയാനുള്ളത്, വൈജ്ഞാനിക ചർച്ചയാണെങ്കിൽ ഇവിടെ തൗഹീദും ഷിർക്കിന്റെയും പ്രശ്നം, ഇസ്തിആനത്തുൽ ജിന്നി, ജിന്നിനുള്ള സഹായതേട്ടത്തിന്റെ വിഷയത്തിൽ വാദപ്രതിവാദം നടത്താൻ ധൈര്യമില്ലെന്ന് മാത്രമല്ല, അതിനെക്കുറിച്ച് ഇപ്പൊ ചർച്ച ചെയ്യാൻ പോലും ഇവരാഗ്രഹിക്കുന്നില്ല. വൈജ്ഞാനിക ചർച്ച ഇസ്ലാമികമായ വിഷയത്തിൽ ഒരു കാര്യത്തിൽ തീരുമാനം എത്തിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണല്ലോ തൗഹീദിന്റെ വിഷയം. അതും ഇസ്തിആനത്തും ബിൽ ജിൻ, ജിന്നിനുള്ള സഹായതേട്ടത്തിന്റെ വിഷയം. അവിടെ കമാ എന്നൊരക്ഷരം പറയാതെ ഓരോ ന്യായങ്ങൾ പറഞ്ഞ് മാറി മാറി പോകുന്നവർ ഈ വൈജ്ഞാനിക ചർച്ചയുടെ ഉദ്ദേശശുദ്ധി എത്രത്തോളമുണ്ട് എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അന്ന് ഓതിയ പ്രമാണങ്ങൾ യാ ഇബാദല്ല ഇന്നില്ല, സൂറത്തുൽ അൻആമിന്റെ ആയത്ത് ഇന്നില്ല, ഇന്ന് ചർച്ച ചെയ്യുന്നില്ല. അപ്പൊ ആദ്യം ഈ വിഷയത്തിലൊക്കെയാണ് വൈജ്ഞാനിക ചർച്ചയ്ക്ക് മുന്നോട്ട് വരേണ്ടത്. അതിന് ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. ഈ ചർച്ചയുടെ ലക്ഷ്യം സമ്മേളന പ്രചരണം മാത്രമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
താങ്കളുടെ ഈ മറുപടി ഏറെ ശ്രദ്ധേയമാണ്. താങ്കളുടെ മറുപടിയിൽ എനിക്ക് ഉണ്ടായിത്തീർന്ന മറ്റൊരു അത്ഭുതകരമായ സംശയം കൂടിയുണ്ട്. അതായത് ഈ സംവാദം നടക്കുന്ന വേളയിൽ തലേ ദിവസം സംവാദത്തിന് വേണ്ടി വെല്ലുവിളി നടക്കുക, തൊട്ടടുത്ത ദിവസം തന്നെ സംവാദം നടത്തപ്പെടുക. ഏതായിരുന്നാലും ഒരു സംവാദത്തിന് നമ്മൾക്കറിയാം, കേരളത്തിൽ പല മതസംഘടനകളും പരസ്പരം സംവാദങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ പിന്നാമ്പുറങ്ങളിൽ നടന്നിട്ടുള്ള എഴുത്തുകുത്തുകളും കാലതാമസങ്ങളും നിയമങ്ങളും ഒക്കെ നമ്മൾക്ക് എല്ലാവർക്കും അറിയാമെന്നിരിക്കെ ഒരു ദിവസം കൊണ്ട് ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ളത് യഥാർത്ഥത്തിൽ ഞാനും ആലോചിച്ചു കൊണ്ടിരുന്ന ഒരു കാര്യമാണ്. അൽഹംദുലില്ലാഹ്, താങ്കളുടെ ഉത്തരത്തിൽ നിന്ന് അത് ഏകദേശം കൃത്യമായി മനസ്സിലാക്കാൻ സാധിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. അതുപോലെ തന്നെ ഇതിനകത്ത് മറ്റൊരു വിഷയം സൂചിപ്പിക്കുവാനുള്ളത്, ഈ സംവാദാനന്തരം യഥാർത്ഥത്തിൽ ഹദീസ് നിഷേധവുമായി വന്ന മജീദ് മദനിയുടെ വാദം KNM പുറത്ത് വെച്ച് കെട്ടിയിട്ട് ഏതെങ്കിലും നിലയിൽ KNM ഹദീസ് നിഷേധത്തിന്റെ വക്താക്കളാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ബോധപൂർവമായ ശ്രമം വിസ്ഡം വിഭാഗത്തിന്റെ വേദികളിൽ നിന്നുണ്ടായിത്തീരുന്നുണ്ടോ എന്നുള്ളത് കൂടി യഥാർത്ഥത്തിൽ ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ടുന്ന ഒരു കാര്യമാണ്. ഈ ആളുകൾ പലപ്പോഴും പറയാറുണ്ട്, കേരള നദ്വത്തുൽ മുജാഹിദീനും അതുപോലെ തന്നെ മർകസുദ്ദഅവ വിഭാഗവും തമ്മിൽ ഐക്യപ്പെട്ടതായ സന്ദർഭത്തിൽ ഈ വിഷയങ്ങളിലൊന്നും ഒരു നിലപാടും സ്വീകരിക്കാതെയാണ് ഐക്യപ്പെട്ടത് എന്ന് പലപ്പോഴും പറഞ്ഞ് നമ്മൾ കേൾക്കാറുണ്ട്. എനിക്കും ഈ വിഷയത്തിൽ ചില സംശയങ്ങളുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ബഹുമാന്യനായ ജംഇയ്യത്തുൽ ഉലമയുടെ സെക്രട്ടറി ഹനീഫ് കായക്കൊടി അവർകളുമായി ഞാൻ നടത്തിയതായ ഒരു സംഭാഷണം എൻ്റെ ശ്രദ്ധയിലേക്ക് വരികയാണ്. നമുക്ക് ആ വരികളിലേക്കൊന്ന് പോയി വരാം.
ജംഇയ്യത്തുൽ ഉലമയുടെ നിലപാടെന്ത്, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നിലപാടെന്ത് ഈ വിഷയത്തിൽ, മൻഹജ് സലഫിന്റെ വിഷയത്തിൽ എന്ത് എന്ന് കൃത്യമായി രേഖപ്പെടുത്തി. അതേപോലെ അസ്മാ വസിഫാത്തിന്റെ കാര്യത്തിൽ രേഖപ്പെടുത്തി. എന്ന് മാത്രമല്ല, 4/1/2016 തീരുമാനിച്ചതനുസരിച്ച് ചർച്ച ചെയ്യാൻ ബാക്കിയുള്ള ഹദീസിനോടുള്ള സമീപനം, സിഹ്ർ, ജിന്ന് എന്നീ മൂന്ന് വിഷയങ്ങളെ സംബന്ധിച്ചുള്ള പ്രബന്ധങ്ങൾ 20/3/2016 മുമ്പ് ഇരുവിഭാഗവും എഴുതി കൈമാറേണ്ടതാണ്. ആ വിഷയത്തിൽ പ്രബന്ധം എഴുതി, ആ വിഷയത്തിലുള്ള പ്രബന്ധം പരസ്പരം കൈമാറി. 24/3/2016 ചേർന്ന യോഗത്തിൽ അത് കൈമാറി. അതേപോലെ സിഹിറുമായി ബന്ധപ്പെട്ട വിഷയത്തിലുള്ള ചർച്ച പിന്നെ കൈമാറിയതിന്റെ അടിസ്ഥാനം 4/6/2016 കൈമാറി. എന്നിട്ടോ പ്രബന്ധം അവതരിപ്പിച്ച് തീർന്നില്ല. ആ വിഷയം അവതരിപ്പിച്ചതിന് ശേഷം അതിലെടുത്ത തീരുമാനം ഇതാണ്: ഹഖീഖത്തു സിഹിരി വ തഹ്സീറുഹു സിഹത്തു ഹദീസി സിഹിർ നബി എന്നീ രണ്ട് വശങ്ങളെ പറ്റി പ്രത്യേക പ്രബന്ധം തയ്യാറാക്കാൻ തീരുമാനിച്ചു. ആ വിഷയത്തിൽ പ്രത്യേക പ്രബന്ധം തയ്യാറാക്കി. എന്നിട്ട് ഹദീസുകളെ കുറിച്ച് തീരുമാനമെടുത്തു. 26/10/2016 നടന്ന യോഗം. എന്താ യോഗത്തിലെടുത്ത തീരുമാനം? സ്വഹീഹായ ഹദീസുകൾ ഇസ്ലാമിന്റെ രണ്ടാം പ്രമാണമാണ്. ഹദീസ് നിദാന ശാസ്ത്രപ്രകാരം സ്വഹീഹായ എല്ലാ ഹദീസുകളും സ്വീകാര്യം, മഖ്ബൂലാണ്. സ്വഹീഹായ ഹദീസിന്റെ പ്രാമാണികതയെ വില കുറച്ച് കാണിക്കുന്ന തരത്തിലോ സാധാരണക്കാർക്ക് ആശയക്കുഴപ്പമുണ്ടാക്കുന്ന വിധത്തിലോ എഴുതുകയോ പ്രസംഗിക്കുകയോ ചെയ്യാൻ പാടുള്ളതല്ല. ജിന്ന് സിഹ്ർ വിഷയങ്ങളിൽ മുജാഹിദ് പ്രസ്ഥാനം നേരത്തെ ചർച്ചകൾ നടത്തുകയും നിലപാട് സ്വീകരിക്കുകയും ചെയ്തതാണ്. എന്നാൽ ഇതിൽ നിന്ന് വ്യത്യസ്തമായ അഭിപ്രായങ്ങളും ഉണ്ടായിരുന്നു. വ്യക്തമായ തെളിവില്ലാത്ത ഗവേഷണാത്മക വിഷയങ്ങളിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉണ്ടാകാമെങ്കിലും പ്രബോധന പ്രവർത്തനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നതും സാധാരണക്കാർക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാകുന്നതുമായ അഭിപ്രായങ്ങളും വീക്ഷണങ്ങളും എഴുതിയും പ്രസംഗിച്ചും പ്രചരിപ്പിക്കുവാൻ പാടുള്ളതല്ല. തീരുമാനമെടുത്തു. എന്നാൽ ഈ തീരുമാനമെടുത്തതിന് ശേഷവും സിഹിർ വിഷയത്തിൽ ചില ആളുകൾ ആശയക്കുഴപ്പമുണ്ടാക്കി. ജംഇയ്യത്തുൽ ഉലമ വീണ്ടും യോഗം ചേർന്നു. ഈ വീണ്ടും യോഗം ചേർന്ന് തീരുമാനമെടുത്തു. എപ്പോഴാ യോഗം ചേർന്നത്? 23/5/23/5/2017 യോഗം ചേർന്നു. കേരള ജംഇയ്യത്തുൽ ഉലമ മദീനത്തുൽ ഉലൂം ലൈബ്രറി ഓഡിറ്റോറിയത്തിൽ ചേർന്ന സിഹിറിന് ഹഖീഖത്തും തഹ്സീറുമുണ്ടോ, ഉണ്ടെന്ന വിശ്വാസം ശിർക്കാണോ എന്ന വിഷയത്തെ സംബന്ധിച്ച ചർച്ചയ്ക്ക് ശേഷം ഏകകണ്ഠമായി കൈക്കൊണ്ട തീരുമാനം. എന്താ തീരുമാനം? മാരണം, കൂടോത്രം, ആഭിചാരം എന്നീ അർത്ഥത്തിലുള്ള സിഹിർ മഹാപാപമാണ്. അത് ചെയ്യുന്നതും ചെയ്യിക്കുന്നതും ഹറാമാണ്. ഈ അർത്ഥത്തിലുള്ള സിഹിർ ഒരു വസ്തുതയാണ്. ഇതിന് പ്രതിഫലനമുണ്ടാകാമെന്നതാണ് അഹ്ലുസുന്നയുടെ ഭൂരിപക്ഷ അഭിപ്രായം. കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ വിധത്തിൽ സിഹിറിന് പ്രതിഫലനമുണ്ടാകാമെന്ന വിശ്വാസം ശിർക്കാകുന്നു. എന്നാൽ കാര്യകാരണ ബന്ധം അവ്യക്തമായ വിധത്തിലുള്ള പ്രതിഫലനമുണ്ടാകാമെന്നത് കരുതുന്നത് ശിർക്കല്ല. എന്നാൽ ഇതൊരു പ്രബോധന വിഷയമാക്കാൻ പാടില്ല. സിഹിറിന്റെ വിഷയത്തിൽ വ്യത്യസ്തമായ അഭിപ്രായമുണ്ടെങ്കിലും പ്രബോധന പ്രവർത്തനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന വിധത്തിലോ സാധാരണക്കാർക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കുന്ന തരത്തിലോ ഇത്തരം അഭിപ്രായങ്ങൾ എഴുതിയോ പ്രസംഗിച്ചോ പ്രചരിപ്പിക്കുവാൻ പാടില്ല. ഈ തീരുമാനം ജംഇയ്യത്തുൽ ഉലമ എടുത്തു. തർക്കമുണ്ടായപ്പോ എടുത്തു. ഞാൻ പറഞ്ഞല്ലോ, ധൈര്യത്തോടുകൂടി ആരുടെ മുമ്പിലും ഈ ഒരു തീരുമാനം നമുക്ക് ഉയർത്തി കാണിക്കാൻ കഴിയും. എന്ന് മാത്രമല്ല, ആ തീരുമാനത്തിൽ CP Umar സുല്ലമിയെ കൊണ്ടും അതേപോലെ തന്നെ അബ്ദുൽ ഹമീദ് മദീനിയെ കൊണ്ടും ഞങ്ങൾ ഒപ്പുവെപ്പിച്ചു.
KP സക്കരിയ അതിൽ ഒപ്പുവെച്ചു, ജമാലുദ്ദീൻ ഫാറൂഖി ഒപ്പുവെച്ചു. ഇവരെ കൊണ്ടൊക്കെ ഒപ്പുവെപ്പിച്ചുകൊണ്ട് ഈ തീരുമാനമെടുത്തു. പിന്നെ അതിനോട് വിയോജിപ്പുണ്ട് എന്ന് പറഞ്ഞിട്ട് അവർ പോയി. അപ്പൊ ഇത്തരം വിഷയങ്ങളിൽ കൃത്യമായി ചർച്ച നടത്തി തീരുമാനമെടുത്തവരാ മുജാഹിദുകൾ, നിലപാട് പറഞ്ഞവരാ മുജാഹിദുകൾ. അതാ ഞാൻ നേരത്തെ വെല്ലുവിളിച്ച്. എന്നാ ജിന്ന് വിഷയത്തിൽ നിങ്ങളുടെ പണ്ഡിത സഭയുടെ നിലപാട് പറയാൻ കഴിയുമോ? വിസ്ഡം വിഭാഗത്തിന്റെ പണ്ഡിത സഭയുടെ നിലപാടെന്താ? കോഴിച്ചെനയിൽ എഴുതിയ വാദമാണ്, ആവർത്തിക്കാണ് ഞാൻ. കോഴിച്ചെനയിൽ എഴുതിയ വാദമാണ് ഞങ്ങളുടെ നിലപാട്. കോഴിച്ചെനയിൽ എഴുതിയ വാദമാണ് ഞങ്ങളുടെ നിലപാട്. അവിടെ ഉദ്ധരിച്ച തെളിവാണ് ഞങ്ങളുടെ പ്രമാണം എന്ന് ഇതുപോലെ ഒരു തീരുമാനം എടുക്കാൻ കഴിയോ? അപ്പം മുജാഹിദുകൾ ഹദീസുകളുടെ വിഷയത്തിൽ തീരുമാനം എടുത്തിട്ടുണ്ട്. ഐക്യത്തിന്റെ ഭാഗമായി മുമ്പ് വിയോജിപ്പുണ്ടായിരുന്ന മേഖലകളേത് എന്ന് ചർച്ച ചെയ്യുകയും അതിൽ ഓരോന്നിലും തീരുമാനമെടുക്കുകയും ചെയ്തു. ഹദീസുകളുടെ വിഷയത്തിലുള്ള തീരുമാനം നമ്മൾ കണ്ടു. അതേപോലെ തന്നെ മൻഹജ് സലഫിന്റെ വിഷയത്തിലുള്ള തീരുമാനം നമ്മൾ കണ്ടു. സിഹറിന്റെ വിഷയത്തിലുള്ള തീരുമാനം നമ്മൾ കണ്ടു. ജിന്നുകളുടെ വിഷയത്തിലുള്ള തീരുമാനം നമ്മൾ വായിച്ചു. അപ്പൊ ഇങ്ങനെ കൃത്യമായി ചർച്ചകൾ നടത്തി തീരുമാനമെടുത്തതിന് ശേഷമാണ് ഐക്യം നടന്നത്.
അപ്പോൾ ഈ ഒരു സംഭാഷണത്തിൽ തന്നെ KNMന്റെ നിലപാടുകൾ ഈ വിഷയത്തിൽ എന്തായിരുന്നു എന്നുള്ളത് വളരെ സുതാര്യമായി നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു സത്യം കൂടിയാണ്. ഇനി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് താങ്കളോട് എനിക്ക് ഉന്നയിക്കാനുള്ള മറ്റൊരു സംശയം എന്ന് പറയുന്നത്, ഇപ്പോൾ ഈ നടന്ന ഒരു വൈജ്ഞാനികമായ ചർച്ചയുണ്ടല്ലോ, ആ ചർച്ചയിൽ മർകസുദ്ദഅവ വിഭാഗം പൂർണ്ണമായും പ്രമാണങ്ങൾക്ക് വിരുദ്ധമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയതുപോലെ ഫൈസൽ മുസ്ലിയാർ നിലനിൽക്കുന്ന മാർഗം പൂർണ്ണമായി പ്രമാണബദ്ധമാണ് എന്ന് നമ്മൾക്ക് ഉറപ്പിക്കാൻ കഴിയുമോ?
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് മർക്കസ് ദഅവയെ സംബന്ധിച്ചിടത്തോളം ഹദീസുകളെ നിഷേധിക്കുന്നു എന്നൊരു പ്രവണതയുള്ളത് കൊണ്ട് തന്നെ സിഹ്റുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ പ്രാമാണികമായി വന്ന വാദങ്ങളെ അവർക്ക് സ്വീകരിക്കാൻ കഴിയാതെ ബുദ്ധിയും യുക്തിയുമൊക്കെ പറഞ്ഞ് അതിനെ നിഷേധിക്കുന്ന സങ്കടകരമായ കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. പ്രമാണങ്ങളുടെ മുമ്പിൽ അവർ തകർന്നടിഞ്ഞു പോയത് നമ്മൾ കണ്ടതാണ്. എന്നാൽ വിസ്ഡം വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം സിഹ്റുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ വലിയ അപകടങ്ങൾ സംഭവിക്കുന്നത്, തൗഹീദിന് വിരുദ്ധമായ പല ചർച്ചകളും വരുന്നത് നമുക്ക് കാണാൻ കഴിയും. തൗഹീദിന് എതിരായ പല നിലക്കുമുള്ള വിശദീകരണങ്ങളും ഇവരുടെ പണ്ഡിതന്മാർ കൊടുക്കുന്നത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം, മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്ന കാഴ്ചകളാണ് പലപ്പോഴും കാണാൻ കഴിയുന്നത്.
തീർച്ചയായും താങ്കൾ പറഞ്ഞത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ നമ്മൾ നിലവിലെ സാഹചര്യത്തിൽ അവിടേക്ക് നമ്മൾ പ്രവേശിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ സമയം വളരെയധികം ദൈർഘ്യമേറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. ആ വിഷയത്തിൽ അഥവാ വിസ്ഡത്തിന്റെ സെഹറുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളതായ വിഷയത്തിൽ സംഭവിച്ചിട്ടുള്ളതായ അബദ്ധങ്ങളെ സംബന്ധിച്ച് ഇൻഷാ അള്ളാ അടുത്ത ക്ലാസ്സിൽ അല്ലെങ്കിൽ അടുത്ത ചർച്ചയിൽ നമ്മൾക്ക് ആ വിഷയത്തെ സംബന്ധിച്ച് ചർച്ച ചെയ്യാൻ ശ്രമിക്കാം. വീണ്ടും നമ്മൾക്ക് അങ്ങനെയുള്ള ഒരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.